ഹലോ, അസ്സലാമു അലൈക്കും. റമീസ് കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ വീട്ടിലുള്ള കുറഞ്ഞ ചേരുവകൾ വെച്ചിട്ട് ഈസി ആയിട്ടുള്ള ഒരു ഇഫ്താർ ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നമുക്ക് വേണ്ടത് ഒരു ബേസിൽ സീഡ് അല്ലെങ്കിൽ sabja seed, കസ്കസ്, ഇതിലേതെങ്കിലും ഒന്ന് വേണം. അതിവിടെ ഒരു ടീസ്പൂണാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് സോക്ക് ചെയ്യാൻ വെക്കണം കേട്ടോ. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് വേണം സോക്ക് ചെയ്ത് വെക്കാൻ. ഒരു 10 അല്ലെങ്കിൽ 15 മിനിറ്റ് ഇതുപോലെ ഒന്ന് സോക്ക് ചെയ്യാൻ വെക്കുക. ശേഷം ഇതുപോലെ 2 ക്യാരറ്റാണ് ആവശ്യമുള്ളത്. ഇത് ചെറുതാണെന്നുണ്ടെങ്കിൽ 3 എണ്ണം എടുക്കുക കേട്ടോ. അപ്പോൾ ഈ 2 carrot മാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് നമുക്കിനി കുക്കറിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് വേണം ഒന്ന് കുക്കറിലേക്കൊന്ന് മാറ്റി കൊടുക്കാൻ. അപ്പോൾ ഞാൻ എന്താ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇപ്പോൾ ഇട്ട് കൊടുക്കണം കേട്ടോ. പഞ്ചസാര പിന്നീട് നമുക്ക് വേറെ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ 1 ടേബിൾ സ്പൂൺ മാത്രം ഇട്ട് കൊടുക്കുക. അടുത്തതായി വേണ്ടത് ഏലക്കയാണ്. ഞാൻ ചെറിയ ഏലക്ക ആയതുകൊണ്ടാണ് 4 എടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ വലുതാണെന്നുണ്ടെങ്കിൽ 2 എടുത്താൽ മതിയാവും കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വെള്ളത്തിൻ്റെ അളവ് എന്ന് പറയുന്നത് ഈ carrot മുങ്ങിക്കിടക്കാൻ പാകത്തിനുള്ള വെള്ളം മതി. ഇനി ഈ കുക്കറൊന്ന് അടച്ച് വെച്ചിട്ട് 4 വിസിൽ വരുന്നത് വരെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. ഇതിപ്പോൾ 4 വിസിലൊക്കെ വന്ന് പ്രഷറൊക്കെ പോയ ശേഷം ഞാൻ കുക്കറൊന്ന് ഓപ്പൺ ചെയ്തിട്ട് ഇതൊന്ന് ചൂടാറാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഇവിടെ നല്ലപോലെ ചൂടാറിയിട്ടുണ്ട്. ഇപ്പോൾ ഇത്രയ്ക്കും വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ വേറെ വെള്ളമൊന്നും ചേർത്തണ്ട, ഡയറക്റ്റ് മിക്സിൻ്റെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. വെള്ളവും എല്ലാം കൂടെ ചേർത്തിട്ട് ഇട്ട് കൊടുക്കുക. ശേഷം ഇതിലേക്ക് നിങ്ങളുടെ കയ്യിൽ അണ്ടിപ്പരിപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു 10 എണ്ണമൊക്കെ മതിയാവും. അതും കൂടെ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ട് വേണം ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാൻ. ഇതപ്പോൾ ഞാനിതിവിടെ അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു 1/2 കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. 1/2 കപ്പാണ് ഞാൻ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ കണ്ടൻസ്ഡ് മിൽക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു 1/4 കപ്പ് പഞ്ചസാരയും ഒരു 1/4 കപ്പ് കണ്ടൻസ്ഡ് മിൽക്കും ചേർത്തിയാൽ മതി. എൻ്റെ കയ്യിൽ കണ്ടൻസ്ഡ് മിൽക്ക് ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഫുള്ളായിട്ട് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത് പാലാണ്. ഞാനിപ്പോൾ 1 കപ്പ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. 2 കപ്പ് പാലാണ് ഇതിനായിട്ട് ആവശ്യം. ഇതിലേക്ക് ഞാൻ ഇപ്പോൾ 1 കപ്പ് ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ദാ ഇപ്പം ഞാനിവിടെ അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള പാലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും ഒന്ന് അടിച്ചെടുക്കുക. ദാ ഇപ്പോൾ ഇവിടെ അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ബൗളിലേക്കൊന്ന് മാറ്റി കൊടുക്കാം.
നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇതിപ്പോൾ കുറച്ച് കട്ടിയിലാണ് കേട്ടോ ഇരിക്കുന്നത്. ഇതുപോലെ മതിയെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ സെർവ് ചെയ്യാം. ഞാൻ പക്ഷേ അങ്ങനെയല്ലേ ചെയ്യുന്നത്. കുറച്ച് ഐസ് ക്യൂബ്സൊക്കെ, ഐസ് വാട്ടറും ഐസ് ക്യൂബ്സൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു കട്ടി നമുക്ക് മതിയാകും കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ സോക്കയും വെച്ചിട്ടുള്ള ബേസിൽ സീഡ് ഒന്ന് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇത് നല്ല കട്ടിയിലായിരിക്കും ഇരിക്കുന്നുണ്ടാവുക. അപ്പോൾ നല്ലപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോ. ഞാൻ കണ്ടില്ലേ, നമുക്ക് ക്യാരറ്റും പഞ്ചസാരയും ഏലക്കയും പാലും ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ ഈ ഒരു ഇഫ്താർ ഡ്രിങ്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഈ ഒരു സാധനങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്ന സാധനങ്ങളാണല്ലേ. അതും വളരെ കുറഞ്ഞ സാധനങ്ങൾ മാത്രം വെച്ചിട്ടാണ് നമ്മളൊരു ഇഫ്താർ ഡ്രിങ്ക് ചെയ്തെടുത്തിട്ടുള്ളത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷനിൽ കൂടെ ക്ലിക്ക് ചെയ്യുക. എന്നാലും ഞാനിടുന്ന എല്ലാ വീഡിയോസിനും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ലവ് you and by.